ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി ഏപ്രിൽ 12-ന് കുന്നംകുളത്ത് നിന്നും ആരംഭിച്ച കലാജാഥ chelakkara വെങ്ങാനെല്ലൂരിൽ സമാപിച്ചു. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയ കലാജാഥയ്ക്ക് ഉജ്ജ്വലമായ വരവേൽപ്പാണ് ജനങ്ങൾ നൽകിയത്.
പാർട്ടി മാറി തോറ്റാലോ?
ആന ജീവിച്ചാലും ചെരിഞ്ഞാലും കാശാ.
പാർലമെന്റിൽ താങ്കൾ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നാണ് വിമർശനം.
എന്ത് മിണ്ടിയിട്ടില്ലാന്ന്?
കർഷക മരണം, കർഷകരുടെ സമരം, കർഷകരുടെ ആവശ്യങ്ങൾ, ഇവയെക്കുറിച്ച് എന്തെങ്കിലും താങ്കൾ പാർലമെന്റിൽ സംസാരിച്ചിട്ടുണ്ടോ?
നിവേദനം തന്നാൽ പഠിക്കാൻ പറയാം.
പൗരത്വ ബില്ലിനെ കുറിച്ച് താങ്കൾ മുസ്ലിമുകളെ പ്രീണിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ
എനിക്ക് വോട്ട് വേണമല്ലോ.
തുടരെ തുടരെ റെയ്ഡുകൾ വരികയാണല്ലോ. ED, CBI കേസുകൾ സെറ്റിൽമെന്റ് ആയോ? ബഹുരാഷ്ട്ര കുത്തകകളുടെ പിൻസീറ്റ് നിയന്ത്രണത്തെ കുറിച്ച്?
നല്ല ഡ്രൈവർക്ക് പിന്നിലിരുന്നാൽ വണ്ടി ഓടിക്കാം.
ഇലക്ട്രൽ ബോണ്ട് എത്ര കോടി ലഭിച്ചു?
അപ്പൊ ശരി, കഴിഞ്ഞിട്ട് കാണാം. അല്ല, ജയിച്ചിട്ട് കാണാം.
ഹലോ ഹലോ അച്ഛാ, ഇത് ഞാനാ.
ആ മോനെ.
അച്ഛാ, ഞാനിപ്പോ ഡൽഹിയിലാ. ഇവിടെ ഇപ്പൊ കർഷക സമരം നടക്കുക. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും കർഷകരെത്തി ടെന്റുകൾ കെട്ടി സമരം നടത്താം. അവർക്കൊക്കെ എന്തൊരു ആവേശ.
അതെ അതെ, കഴിഞ്ഞ സമരത്തിൽ 700ഓളം പേർ മരണപ്പെട്ടു. എന്നിട്ടും സമരം നിർത്തിയില്ല. സമരം വിജയിക്കുക തന്നെ ചെയ്തു.
സമരഭടന്മാരെ, കോർപ്പറേറ്റുകളുടെ മൂലധനം അടിക്കടി വർദ്ധിക്കുകയാണ്. കൃഷിക്കാരും തൊഴിലാളികളും സാധാരണക്കാരും പാപ്പരായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്മാറുകയില്ല, തോറ്റു മടങ്ങുകയില്ല.
വിണ്ടുണങ്ങിയ പാടങ്ങൾ ഞങ്ങൾ, വിണ്ടുകീറിയ കാലുമായി ഞങ്ങൾ വന്നിടുന്നു പോരാടുവാൻ ഞങ്ങൾ, തീർപ്പു കണ്ടേ മടങ്ങൂ ഞങ്ങൾ. ഞങ്ങളോട് ഭയന്നിട്ടു നിങ്ങൾ കമ്പിവേലികൾ തീർക്കുന്നു വഴിയിൽ, മുള്ളുവേലികൾ അള്ളുകൾ വയ്ക്കുന്നു, ആഴമേറും കിടങ്ങു കുഴിക്കുന്നു. ഞങ്ങളെ ഞങ്ങളാകുന്നു നേരിൻ കിടാങ്ങൾ, ഞങ്ങളാകുന്നു നാടിൻ ചരിത്രം. ഒന്നുമാവില്ല ഞങ്ങളെ തീർക്കാൻ, തീർപ്പു കണ്ടേ മടങ്ങൂ ഞങ്ങൾ, തീർപ്പു കണ്ടേ മടങ്ങൂ ഞങ്ങൾ, തീർപ്പു കണ്ടേ മടങ്ങൂ ഞങ്ങൾ. വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
വീണ്ടെടുക്കണം നമുക്ക് ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
സമയമായി സമയമായി ഉണർന്നെണീക്ക സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
സമയമായി സമയമായി ഉണർന്നെണീക്ക സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
അമ്പലത്തിൽ പള്ളിയിൽ ആരാധനാലയങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണ് നമ്മൾ.
അമ്പലത്തിൽ പള്ളിയിൽ ആരാധനാലയങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണ് നമ്മൾ.
തിരഞ്ഞെടുപ്പിനായി പ്രബുദ്ധമായി നിരന്നു നിൽക്കവേ ഇന്ത്യനാണ് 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 നമ്മൾ.
തിരഞ്ഞെടുപ്പിനായി പ്രബുദ്ധമായി നിരന്നു നിൽക്കവേ ഇന്ത്യനാണ് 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 നമ്മൾ.
ഇന്ത്യ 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 എന്നു കണ്ഠമറ്റു പാടണം, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
ഇന്ത്യ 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 എന്ന് കണ്ഠമറ്റു പാടണം, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
മതാധിപത്യ ഭാരതം വരാതെ നമ്മൾ കാക്കണം, ജനാധിപത്യ ഭാരതം മരിച്ചിടാതെ നോക്കണം.
മതാധിപത്യ ഭാരതം വരാതെ നമ്മൾ കാക്കണം, ജനാധിപത്യ ഭാരതം മരിച്ചിടാതെ നോക്കണം.
തെക്കു നിന്നുദിക്കണം ചുവന്ന രക്തതാരം, തച്ചു തച്ചുടയ്ക്കണം വെറുപ്പിനന്ധകാരം.
തെക്കുനിന്നുദിക്കണം ചുവന്ന രക്തതാരം, തച്ചു തച്ചുടയ്ക്കണം വെറുപ്പിനന്ധകാരം.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
വീണ്ടെടുക്കണം നമുക്ക് ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തുമല്ലോ. സുഹൃത് വേദി chelakkara നിങ്ങൾക്ക് നന്ദി പറയുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള സുഹൃത്ത്.
ഈ കലാജാഥ 7 ദിവസമായിട്ട് 7 മണ്ഡലത്തിൽ വളരെ വലിയ ജനസ്വീകരണത്തോടു കൂടി തന്നെ ഒട്ടേറെ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കലാജാഥ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇന്നത്തെ സമകാലീന രാഷ്ട്രീയത്തെ വളരെ കൃത്യമായിട്ട് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇന്ത്യയിൽ ഇന്ന് വളർന്നു വരുന്ന മോഡിയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരായിട്ട് നടക്കുന്ന പോരാട്ടങ്ങളെയൊക്കെ തന്നെ വളരെ കലാത്മകമായി സൂചിപ്പിക്കുന്ന, അതുപോലെ തന്നെ വളരെ സംഗീതാത്മകമായിട്ട് തന്നെ ഈ വിഷയങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കുന്ന ഒരു കലാപരിപാടിയാണ് ഈ സുഹൃത്ത് വേദി. കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളും മറ്റ് കോളേജുകളിലെ രാധാകൃഷ്ണൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സുഹൃത്ത് വേദിയാണ് ഈ പരിപാടി നടത്തുന്നത്. വളരെ നല്ല രീതിയിൽ ജനങ്ങളുടെ സഹകരണം ഉണ്ടായി. ഈ പോയ എല്ലായിടങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തോട് വലിയ തോതിലുള്ളൊരു കൂറ് ഇപ്പോഴത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി പോലുള്ള പ്രശ്നങ്ങളിൽ, കർഷക സമരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഈ മോഡി ഗവൺമെൻറ്റിൻ്റെ അങ്ങേയറ്റത്തെ സ്വേച്ഛാധിപത്യപരമായ നയങ്ങൾക്കെതിരായിട്ട് ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് ചുറ്റും ഈ പ്രദേശത്തടക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേതാണ്ട് കലാകാരന്മാരെന്ന് പറഞ്ഞാൽ ഇതിനൊരു സ്ട്രീറ്റ് പ്ലേയുടെ ഒരു സ്വഭാവമുണ്ട്, കുറേ വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ ഒരു 6-7 കലാകാരന്മാരുണ്ട്. ഈ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ കൂടെയുള്ള സുഹൃത്ത് സംഘമൊക്കെ തന്നെ ഇതിൽ അണിചേരുന്ന രീതിയിലുള്ള ഒരു കലാപരിപാടിയാണ്. നാട്ടുകാരും എല്ലാവരും അണിചേരുന്ന ഒരു മാസ് തിയേറ്ററിൻ്റെ സ്വഭാവമുള്ള ഒരു കലാപരിപാടിയാണിത്.
ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസം പകരുന്നതാണ് ഈ യാത്രകൾ മുഴുവൻ തന്നെ. 7 മണ്ഡലങ്ങളിലും വളരെ വലിയ സ്വീകരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത്. ഞങ്ങൾക്കൊരു കാര്യത്തിലും ഉറപ്പാണ്, രാധാകൃഷ്ണന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്.